ഒരു കാലത്ത് ഒരു കച്ചവടക്കാരനും ഭാര്യയ്ക്കും വാസിലിസ എന്നു പേരുള്ള ഒരു മകളുണ്ടായിരുന്നു. വാസിലിസയുടെ അമ്മ മരണമടുത്തെത്തിയപ്പോൾ മകളെ അടുത്തു വിളിച്ച് ഒരു കൊച്ചപ്പാവയെ ഡോൾ സമ്മാനിച്ചു. ഈ പാവയെ എല്ലായ്പ്പോഴും നിന്റെ കൂടെ സൂക്ഷിക്കണം. ആർക്കും കാണിച്ചു കൊടുക്കരുത്. നിനക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഇതിനു കുറച്ച് ഭക്ഷണം നൽകി ഉപദേശം ചോദിക്കണം, അമ്മ പറഞ്ഞു. അധികം താമസിയാതെ അമ്മ മരിച്ചു. അച്ഛൻ വീണ്ടും വിവാഹം കഴിച്ചു. ആ രണ്ടാനമ്മയ്ക്ക് വാസിലിസയെ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. അവർക്ക് വാസിലിസയുടെ അതേ പ്രായത്തിലുള്ള രണ്ട് മക്കളുണ്ടായിരുന്നു. മൂന്നുപേരും ചേർന്ന് വാസിലിസയെ നിരന്തരം ദ്രോഹിച്ചു. അവൾക്ക് ചെയ്യാൻ കഠിനമായ ജോലികൾ നൽകി. എന്നാൽ വിഷമമുള്ള സമയങ്ങളിൽ വാസിലിസ രഹസ്യമായി പാവയ്ക്ക് ഭക്ഷണം നൽകുകയും പാവയുടെ സഹായത്തോടെ എല്ലാ ജോലികളും വേഗത്തിൽ പൂർത്തിയാക്കുകയും ചെയ്തു. അതിനാൽ എത്ര ശ്രമിച്ചിട്ടും രണ്ടാനമ്മയ്ക്ക് വാസിലിസയെ നശിപ്പിക്കാൻ കഴിഞ്ഞില്ല. ബാബാ യാഗയുടെ കുടിലിലേക്ക്, ടു ബാബാ യാഗാസ് ഹട്ട്. ഒരു ദിവസം അച്ഛൻ ദീർഘമായ ഒരു യാത്രയ്ക്ക് പോയി. ഈ തക്കം നോക്കി രണ്ടാനമ്മ തന്ത്രം മെനഞ്ഞു. അവർ പുതിയ വീട്ടിലേക്ക് താമസം മാറ്റി. ആ വീടടുത്തുള്ള ബാബാ യാഗ എന്ന ദുർമന്ത്രവാദിനിയുടെ കുടിൽ സ്ഥിതി ചെയ്യുന്ന കാടിനടുത്തായിരുന്നു. ഒരു രാത്രി മണ്ണെണ്ണ വിളക്കിലെ തീ അണഞ്ഞുപോയെന്ന് പറഞ്ഞ് രണ്ടാനമ്മ വാസിലിസയോട് ബാബാ യാഗയുടെ അടുത്തുപോയി തീ കൊണ്ടുവരാൻ ആവശ്യപ്പെട്ടു. കാട്ടിൽ പോയാൽ ബാബാ യാഗ അവളെ തിന്നുകളയുമെന്ന് അവർക്കുറപ്പായിരുന്നു. പേടിച്ചരണ്ട വാസിലിസ പാവയുടെ അടുത്ത് ചെന്ന് കാര്യം പറഞ്ഞു. പാവ അവളെ സമാധാനിപ്പിച്ച്, ഭയപ്പെടേണ്ട, ധൈര്യമായി പൊയ്ക്കോളൂ, ഞാൻ നിന്നെ സംരക്ഷിക്കും എന്നു പറഞ്ഞു വഴി കാണിച്ചു. വാസിലിസ ഇരുണ്ട കാട്ടിലൂടെ നടന്നു. യാത്രക്കിടയിൽ അവൾ മൂന്ന് കുതിരപ്പടയാളികളെ കണ്ടു. ഒന്ന്, വെളുത്ത കുതിരക്കാരൻ. സൂര്യോദയത്തിന്റെ പ്രതീകമായി അവൻ അതിവേഗം കടന്നുപോയി. രണ്ട്, ചുവന്ന കുതിരക്കാരൻ. കത്തിജ്വലിക്കുന്ന സൂര്യന്റെ പ്രതീകമായി അവൻ കടന്നുപോയി. മൂന്ന്, കറുത്ത കുതിരക്കാരൻ. രാത്രിയുടെ പ്രതീകമായി അവൻ കടന്നുപോയി. ഒടുവിൽ അവൾ കോഴിക്കാലുകളിൽ നിൽക്കുന്ന വേലിക്കു പകരം മനുഷ്യന്റെ തലയോട്ടികൾ വെച്ചിട്ടുള്ള ബാബായാഗയുടെ ഭയങ്കരമായ കുടിലിനടുത്ത് എത്തി. ബാബായാഗയുടെ പരീക്ഷണം, ബാബാ യാഗാസ് ടെസ്റ്റ്. തീ ചോദിച്ച വാസിലിസയെ ബാബാ യാഗ കണ്ടതും, നിനക്ക് തീ തരാം, പക്ഷേ അതിനുമുമ്പ് എന്റെ വീട്ടിലെ ജോലികൾ മുഴുവൻ ചെയ്തു തീർക്കണം എന്ന് പറഞ്ഞു. ബാബാ യാഗ വാസിലിസയ്ക്ക് 3 ദിവസത്തേക്ക് അസാധ്യമായ ജോലികൾ നൽകി. കളപ്പുരയിലെ ധാന്യങ്ങളിൽ നിന്ന് ചീഞ്ഞവ വേർതിരിക്കുക, മണ്ണിൽ കലർന്ന കടുകുമണികൾ വേർതിരിക്കുക, വൃത്തികേടായി കിടക്കുന്ന മുറ്റം തൂത്തുവാരുക. ജോലി പൂർത്തിയാക്കിയില്ലെങ്കിൽ അവളെ തിന്നുകളയുമെന്നും ബാബാ യാഗ ഭീഷണിപ്പെടുത്തി. എന്നാൽ വാസിലിസ തന്റെ മാന്ത്രിക പാവയ്ക്ക് ഭക്ഷണം നൽകി ഉറങ്ങാൻ പോയി. പാവയുടെ സഹായത്താൽ രാത്രിയുടെ ഉള്ളിൽ തന്നെ എല്ലാ ജോലികളും അത്ഭുതകരമായി പൂർത്തിയായി. മൂന്നാം ദിവസം ജോലികളെല്ലാം പൂർത്തിയാക്കിയത് കണ്ട് ബാബാ യാഗയ്ക്ക് ദേഷ്യം വന്നു. അവൾ വാസിലിസയോട് താൻ കണ്ട 3 കുതിരപ്പടയാളികളെക്കുറിച്ച് ചോദിച്ചു. വാസിലിസ സത്യം പറഞ്ഞു. അവർ എന്റെ വിശ്വസ്ത ഭൃത്യന്മാരാണ്. വെളുപ്പെന്റെ ദിനവും ചുവപ്പെന്റെ സൂര്യനും കറുപ്പെന്റെ രാത്രിയും എന്ന് ബാബാ യാഗ അഹങ്കാരത്തോടെ പറഞ്ഞു. വിടുതൽ, the release.
എല്ലാ ജോലികളും ചെയ്ത ശേഷം ബാബായാഗ വാസിലിസയെ തന്റെ സ്വന്തം കാര്യങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ചോദിക്കാൻ അനുവദിച്ചു. വാസിലിസ ഭയന്നു ഒന്നും ചോദിച്ചില്ല. "എനിക്ക് തീ വേണം," അവൾ ആവശ്യപ്പെട്ടു. ബാബായാഗ കോപത്തോടെ തിളങ്ങുന്ന കണ്ണുകളോടുകൂടിയ ഒരു മനുഷ്യന്റെ തലയോട്ടി, സ്കൾ വിത്ത് ഗ്ലോയിങ് ഐസ്, ഒരു വടിയിൽ വെച്ച് വാസിലിസയ്ക്ക് കൊടുത്തു. "ഇതാണ് നിനക്കുള്ള തീ. ഇത് നിന്റെ രണ്ടാനമ്മയുടെ വീട്ടിലേക്ക് കൊണ്ടുപോകുക" എന്നു പറഞ്ഞ് അവളെ ഓടിച്ചുവിട്ടു. വാസിലിസ ആ തലയോട്ടിയും പിടിച്ച് വീട്ടിലേക്ക് ഓടി. വീട്ടിലെത്തിയപ്പോൾ തലയോട്ടിയുടെ കണ്ണുകളിൽ നിന്ന് തീ ജ്വലിച്ചു നിന്നു. ആ തീയുടെ ശക്തി കാരണം രണ്ടാനമ്മയെയും അവളുടെ മക്കളെയും ആ നിമിഷം തന്നെ ചുട്ടുഭസ്മമാക്കി. വാസിലിസയ്ക്ക് താമസിക്കാൻ മറ്റൊരിടമില്ലാതെയായി. അവൾ ഒരു തുന്നൽക്കാരിയുടെ അടുത്ത് അഭയം തേടി. കുറച്ചു കാലത്തിനുശേഷം വാസിലിസ തുന്നിയ മനോഹരമായ ഒരു തുണി ഒരു ദിവസം രാജാവിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. വാസിലിസയുടെ സൗന്ദര്യവും കഴിവും തിരിച്ചറിഞ്ഞ രാജാവ് അവളെ കൊട്ടാരത്തിലേക്ക് വിളിപ്പിച്ചു. താമസിയാതെ രാജാവ് വാസിലിസയെ വിവാഹം കഴിക്കുകയും അവർ സന്തോഷത്തോടെ ജീവിക്കുകയും ചെയ്തു. ഈ കഥയിൽ പാവ വാസിലിസയുടെ അമ്മയുടെ അനുഗ്രഹത്തെയും ആന്തരിക ശക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ബാബാ യാഗയാകട്ടെ ഒരു വ്യക്തിയുടെ ജീവിതത്തിലെ ഭയങ്കരമായ പരീക്ഷകളെയും വെല്ലുവിളികളെയും സൂചിപ്പിക്കുന്നു.